ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Chicken ചുക്കയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മൾ Chicken ചുക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര കിലോ ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ദേ കുറച്ച് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഉപ്പ് പൊടിയാണ് എടുത്തേക്കണത്. ഞാൻ മറ്റേത് എപ്പോഴും കല്ലുപ്പാണ് ചേർക്കാറ്. പെട്ടെന്ന് ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പ് പൊടി ചേർത്തേക്കുന്നത് കേട്ടോ. നമുക്ക് ഇതെല്ലാം അത് നന്നായി ചിക്കനിൽ കുഴച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് അരമണിക്കൂറോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ നന്നായി തിരുമ്പി വെക്കാം. നമ്മുടെ ചിക്കനിലൊക്കെ നന്നായി തൈരും മഞ്ഞപ്പൊടിയും ഉപ്പും കൂട്ടിയിട്ട് തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ തൈര് ഇതിൽ ചേർത്തേക്കുന്നത് ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കിതൊരു അരമണിക്കൂറത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ചിക്കൻ പിടിച്ച് വരും, അതിന് തൈരൊക്കെ പിടിച്ച് വരുമ്പോഴേക്കും നമുക്ക് സബോ അതിലേക്ക് ആവശ്യമുള്ള സബോള അരിയാം. അതിനായിട്ടൊരു എട്ട് സബോള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ചെറിയ സബോള ആയതുകൊണ്ടാണ് എട്ടെണ്ണം. വലുതാണെങ്കിൽ നമുക്കൊരു ആറെണ്ണം അങ്ങനെ ആറെണ്ണം നാലെണ്ണൊക്കെ മതിയാവും കേട്ടോ. ഭയങ്കര ചെറുതാ. അപ്പൊ നമുക്ക് സബോളയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പൊ നമുക്ക് ദേ ഇതേപോലെ ദേ ചെറുതായിട്ട് ഇങ്ങനെ സ്ലൈസ് ആയിട്ട് സബോളയൊക്കെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ സബോളയൊക്കെ ദേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. അപ്പൊ അതേ മൂന്ന് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം തക്കാളി നമുക്ക് ഇതേപോലെ തന്നെ സ്ലൈസ് ആയിട്ടും അതും അരിഞ്ഞു കൊടുക്കാം കേട്ടോ. നമ്മളിതേ ഒരു പാനൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ പാത്രമൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചധികം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. കാരണം ഇത് നമുക്ക് സബോള വറുക്കാനുള്ള വെളിച്ചെണ്ണയാണ്. അപ്പൊ അതേ കുറച്ചധികം ദേ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയൊക്കെ നല്ല പോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഗോൾഡൻ കളറായി വരെ ആക്കണം. എന്നിട്ട് നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ദേ കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോളയ്ക്ക് ദേ നല്ല പോലെ ചുവന്ന കളറായിട്ടുണ്ട്. അത് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാം കേട്ടോ. നമുക്കിത് Chicken ചുക്കയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് പിന്നുള്ളത്. ഒരു ഒരു കുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ആറ് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ സബോള വാടി വന്ന വെളിച്ചെണ്ണ ചിലപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഒഴിച്ചത് കൊണ്ട് അത് ബാക്കി വരാത്ത കാരണമാണ്. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായി ഒന്ന് വാടട്ടെ. അപ്പോൾ സബോളയൊക്കെ ഞാൻ ദേ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. അത് നമുക്കിത് കൈ കൊണ്ട് നന്നായി ഇങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെ ഇഞ്ചിയും വെളുത്തുള്ളിയും വാടിയുണ്ട്. അതിലേക്ക് നമുക്ക് ദേ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഇതേ അരിഞ്ഞ് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂന്ന് തക്കാളിയാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് തക്കാളിയാണ്, പഴുത്ത തക്കാളിയാണ്. അപ്പോൾ മൂന്നെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല പോലെ വാടി വരണം. തക്കാളി അല്ലാതെ നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ദേ ഇതേപോലെ ഒന്ന് നീക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണില്ല ഒന്നേക്കാല, കാരണം ഇത് ഒന്നര കിലോനാണ് ചിക്കൻ. അപ്പൊ അതെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇതേ ഫുള്ളായിട്ട് ഒറ്റ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കാൻ പോകുന്നത് കാ ടീസ്പൂൺ, കാട്ടില്ല നുള്ളു പോലെ ആയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് പച്ചമണം മാറണ വരയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ അതേ നമ്മുടെ മിളകൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതേ അരമണിക്കൂറിന് മേലോളം ആയിട്ടുണ്ട് കേട്ടോ ചിക്കൻ. അപ്പം നമുക്ക് ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലത്തെ മസാലകളൊക്കെ ആയിട്ട് നമുക്ക് ചിക്കൻ നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കനിലൊക്കെ നന്നായി മസാല ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. പ്രത്യേകിച്ച് പറയണത് ഇതിൽ നമ്മൾ തുള്ളി വെള്ളം പോലും ഒഴിക്കുന്നില്ല. ചിക്കനിൽ വെള്ളമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ തൈര് കൂടിയിട്ടാണ് ഇത് കുഴച്ച് വെച്ചേക്കുന്നത്. അപ്പൊ ഇതിന് രണ്ടിനും കൂടിയിട്ട് വെള്ളം ഇറങ്ങും. അപ്പൊ അതുകൊണ്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ചിക്കൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പൊ ഒന്നും കൂടി ഇത് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിൽ ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം കേട്ടോ. മസാലയിലൊന്നും ഉപ്പ് ചേർക്കുന്നില്ല. ചിക്കൻ കുഴച്ച് വെക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ടാന്നുള്ളൂ. അപ്പൊ ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ എല്ലാം കറക്റ്റാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ ഉപ്പ് ആവശ്യമുള്ളവർ ഉപ്പ് ഇടണം കേട്ടോ. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചാണ് നമ്മൾ ഉപ്പ് കൂടുതലും കുറവും അതുപോലെ മസാലകളും കൂടുതലും കുറവൊക്കെ ചേർക്കുന്നത്. ഇതിപ്പോ ഞാൻ ഒന്നര കിലോൻ്റെ ഉള്ള ചിക്കനുള്ള മസാലകളും ഉപ്പാണ് ചേർത്തേക്കുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. മൂടി നമുക്ക് വീണ്ടും തുറന്ന് നോക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചിക്കനിൽ നന്നായി നെയ്യൊക്കെയും ഇറങ്ങി നല്ല പോലെ ചാറുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സബോള സബോള നമ്മൾ കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ടാവുന്നല്ലോ, അത് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് നല്ല പോലെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് തുറന്ന് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ചിക്കൻ നമ്മുടെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിനി തുറന്ന് വെക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇതേ ഇനി നമുക്കിതേ ഇതേപോലെ കുറുകിയ പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് കാ ടീസ്പൂൺ ഗരം മസാലയാണ്. ഇതുവരെ നമ്മൾ ഗരം മസാല ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എരിവിനനുസരിച്ച് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് കൂടി നമുക്ക് ഇതൊക്കെ നന്നായി കുരുമുളക് പൊടിയൊക്കെ നല്ല പോലെ ഇതിൽ പിടിക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞോളാം. അപ്പം എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.